കോഴിപ്പള്ളി മാനവസേവാ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ജന്മാഷ്ടമി പുരസ്കാര സമർപ്പണ ചടങ്ങ് ചലച്ചിത്ര താരം ശരണ്യ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹിക്കുക, നിങ്ങൾ സത്യം പറയുക, കർമ്മ ധർമ്മ അതിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം നല്ലതായിരിക്കും. So I believe in that. കർമ്മം നോക്കുക, പരസ്പരം സ്നേഹിക്കുക, കൂട്ടത്തോടെ നിൽക്കുക. എപ്പോഴും നമ്മൾ കൂട്ടായ്മയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ നാടെന്ന് പറയുന്ന സംഭവം ഉയർന്നു വരുന്നത്, ചർച്ചയിലാവുന്നത്. സോ എല്ലാവരും കൂട്ടത്തോടെ ഇരിക്കുക, സ്നേഹിക്കുക, ലവ് ചെയ്യുക. Thank you so much. Thank you.
മാനവസേവാ trust president S Deepak ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എം മനോജ് സ്വാഗതം ആശംസിച്ചു.
അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് നടത്താൻ സാധിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഷീല ടീച്ചർ, ഞങ്ങൾ ഈ അവാർഡ് ആദ്യം ഇങ്ങനെ കൊടുക്കണം. കഴിഞ്ഞ കൊല്ലം നമ്മുടെ ശ്രീകല ടീച്ചർക്ക്, ഈ വീട്ടിലെ ഇവിടുത്തെ ആയ ശ്രീകല ടീച്ചർക്കാരൻ നമ്മൾ അധ്യാപക കീർത്തി പുരസ്കാരം കൊടുത്തത്. ഈ പ്രാവശ്യം നമ്മൾ ആദ്യം ചിന്തിച്ചപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക്, നമ്മൾ വിജയകുമാറേട്ടനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി ആ യഥാർത്ഥ കൈകൾ എവിടെയാണ് എത്തിച്ചേരേണ്ടത്, ആ ആളുടെ പേര് ഞങ്ങൾക്ക് നോമിനേഷൻ തരികയും വേറെ പരിഗണിക്കുകയും അത് അടുത്ത കൊല്ലത്ത് ഈ എത്രയും പെട്ടെന്ന് തന്നെ ഷീല ടീച്ചർക്ക് അവാർഡ് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള വിൽസൺ ചേട്ടൻ, ഞങ്ങളൊക്കെ പൊതുപ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് മുതൽ വിൽസൺ ചേട്ടനെ കാണുന്നതാണ്. ആദ്യം നമ്മുടെ മനോജ് ചേട്ടൻ സൂചിപ്പിച്ച പോലെ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മാധ്യമ പ്രവർത്തകന് എങ്ങോട്ട് വേണേലും തിരിഞ്ഞു പോകാം, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് യഥാസമയം വാർത്തകൾ കൃത്യമായി എത്തിക്കുന്ന ശ്രീ വിൽസൺ ചേട്ടൻ, അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കാൻ സാധിച്ചു. നമ്മൾ മാധ്യമപ്രവർത്തക യൂണിയന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുനീഷ് ചേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വിൽസൺ ചേട്ടന്റെ പേര് പറഞ്ഞപ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷം. കാരണം വിൽസൺ ചേട്ടനെ പോലെ ഒരാൾക്ക് ഒരു അവാർഡ് കൊടുക്കാൻ സാധിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെയാണ് ആനന്ദ്. ഈ നിങ്ങൾക്ക് ഏവർക്കും പരിചയമുണ്ടാവും. പല വേദികളിലും നമ്മുടെ ഈ ക്ഷേത്രങ്ങളിലും എല്ലാം മേളം ചെറുപ്പകാലം മുതൽ തന്നെ മേളത്തിൽ തന്റെ ഒരു കഴിവ് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വരും കാലങ്ങളിൽ തൃശ്ശൂർ പൂരത്തിൽ പങ്കാളികളായിക്കൊണ്ടും തൃശ്ശൂർ പൂരത്തിന്റെ പ്രമാണിത്വം വരെ എത്താൻ കഴിവുള്ള ഒരു
ചടങ്ങിൽ കലാകീർത്തി പുരസ്കാരം മേള കലാകാരൻ ആനന്ദ് കോഴിപ്പള്ളി, അധ്യാപക കീർത്തി പുരസ്കാരം കൂത്താട്ടുകുളം ബാപ്പുജി English medium school principal M S Sheela, മാധ്യമകീർത്തി പുരസ്കാരം മംഗളം ദിനപത്രത്തിന്റെ കൂത്താട്ടുകുളം ലേഖകൻ വിൽസൺ മാത്യു തുടങ്ങിയവർക്ക് കൈമാറി. കാരമല പൂത്തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കോഴിപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലേക്ക് നടന്ന മഹാശോഭായാത്ര ചലച്ചിത്ര താരം ശരണ്യ ആനന്ദ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഒരു വാക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു തോന്നി.